ഒരു തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ആദ്യം ചെയ്യുന്നത് തങ്ങളുടെ അജണ്ട ഫിക്സ് ചെയ്യുകയാണ്. ഒപ്പം തന്നെ തങ്ങളുടെ പ്രധാന എതിരാളി ആരെന്നുള്ളത് ഫിക്സ് ചെയ്യും. അതിനുശേഷം മാത്രമാണ് പോരാട്ടത്തിൻ്റെ അവരുടെ രീതികളും പ്ലാനിങ്ങുകളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ ആ ഇലക്ഷൻ്റെ ഒരു പ്രാരംഭ ഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ നോമിനേഷനൊക്കെ നൽകി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി പോരാട്ടത്തിൻ്റെ ദിനങ്ങളാണ്. ഈ പോരാട്ടത്തിൻ്റെ ദിനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഇടം ദക്ഷിണേന്ത്യയാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അതിന് കാരണവും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങളായ തമിഴ്നാടും കേരളവും അവിടെ ഭരിക്കുന്നത് BJP ഇതര സർക്കാരുകളാണ്. അവരവരുടെ ശത്രുവിനെ പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതാണ് വലിയൊരു കൗതുകം ജനിപ്പിക്കുന്നത്. അത് ആ ഒരു ശത്രുവിനെ പ്രഖ്യാപിക്കുന്നതിലൂടെ ആ ഭരണകക്ഷി എന്താണ് ലക്ഷ്യമിടുന്നത്, ആ ശത്രുവിന് എന്താണ് ഗുണം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ അനാലിസിസിൽ നമ്മൾ അനാലിസിസ് ചെയ്യുന്നത്, അത് പരിശോധിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിൻ്റെ പ്രസ്താവനകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയും BJPയുമാണ്. അതായത് നിരന്തരം അറ്റാക്ക് ചെയ്യുകയാണ് BJP. ഇതായത് ഒരു DMKയുടെ പ്രധാനപ്പെട്ട ശത്രു BJP ആണ് എന്ന രീതിയിൽ വരുത്തി തീർത്തുകൊണ്ടുള്ള ഒരു അറ്റാക്കാണ് അവിടെ നടക്കുന്നത്. അവിടെ നാളിതുവരെ തമിഴ്നാട്ടിലെ ജനം കണ്ടുവന്നിരുന്ന DMKയും ADMKയും തമ്മിൽ പരസ്പരം പോരടിക്കുന്ന ഒരു ഭൂമിയാണ് തമിഴ്നാട്, ഇല്ലെങ്കിൽ ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. അവിടെയാണ് DMK BJPയെ പ്രധാന ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് BJPക്കെതിരെ നിരന്തരം പ്രസ്താവനകളും കാര്യങ്ങളും നീക്കുന്നു. BJP ആകട്ടെ ഇതിന് ഉരുളക്കുപ്പേര് പോലെ മറുപടി നൽകിക്കൊണ്ടേയിരിക്കുന്നു. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ഇവർ രാഷ്ട്രീയ ശത്രുവിനെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു തമിഴ്നാട്ടിൽ. അതായത് സ്റ്റാലിൻ BJP ശത്രുപക്ഷത്തേക്ക് നിർത്തുമ്പോൾ സ്റ്റാലിൻ അതുകൊണ്ട് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയും. കാരണം BJPയെ ഒരു വലിയ ശത്രുവായി കാണുമ്പോൾ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വലിയ ന്യൂനപക്ഷങ്ങൾക്ക് അത്യാവശ്യം നല്ല വോട്ടുള്ള ഒരു ഇടം കൂടിയാണ് തമിഴ്നാട്. ആ ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൾ നേടുക, ഒപ്പം തന്നെ പതിവ് ദ്രാവിഡ ആ വോട്ടുകൾ ഒലിച്ചു പോകാതെ ഉറപ്പിച്ചു നിർത്താൻ ഈ ഹിന്ദു വിരുദ്ധത കൊണ്ടോ ഇല്ല സവർണ മേധാവിത്വം അങ്ങനെ കുറേ കാര്യങ്ങൾ, അതിന് BJP ശത്രുപക്ഷത്ത് നിർത്തിയെങ്കിൽ മാത്രമേ DMKക്ക് കഴിയുള്ളൂ. BJPക്ക് ഇതുകൊണ്ട് എന്താ നേട്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷം ADMK ആണ്. പക്ഷേ സ്റ്റാലിൻ ഈ തെരഞ്ഞെടുപ്പോടുകൂടി BJP ഒരു പ്രതിപക്ഷ നിരയിലേക്ക് ശത്രുപക്ഷത്തേക്ക് കൊണ്ടുവന്നാൽ ആ ശത്രുവിന് ഒരു പവർ ഉണ്ടാകും. ഏത് സിനിമയിലാണെങ്കിലും എവിടെയാണെങ്കിലും ശത്രു ഇല്ലെങ്കിൽ വില്ലൻ എന്ന് പറയുന്നതിന് ഒരു ഹൈപ്പ് എവിടെയായാലും കിട്ടുന്നതാണ്. ഇതാണ് BJPയും ആഗ്രഹിക്കുന്നത്. കാരണം നിരന്തരം ഇങ്ങനെയുള്ള പ്രസ്താവനകളും ഏറ്റുമുട്ടലുകളും കൂടെ BJP DMK പോരിലേക്ക് അധികം വൈകാതെ തമിഴ്നാട് മാറും. അതിനുള്ളൊരു തുടക്കം കുറിക്കലാണ് ഈ തെരഞ്ഞെടുപ്പ്. അതായത് ഈ 2024 നടക്കുന്ന തെരഞ്ഞെടുപ്പിന് അതിനൊരു ട്രയൽ റണ്ണാണ് നടക്കുന്നത്. ഈ റൺ വിജയിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് ADMK എന്ന് പറയുന്ന ഒരു പാർട്ടി സൈഡായി പോവുകയും അവിടെ പകരം BJP DMK നമ്മൾ ഡയറക്റ്റ് ഫൈറ്റാണ് ഉണ്ടാകുന്നത്. BJPക്ക് ഈ തെരഞ്ഞെടുപ്പ് വലിയ നേട്ടം ഉണ്ടായില്ലെങ്കിൽ പോലും ഇതേ രീതിയിലേക്ക് അവിടുത്തെ രാഷ്ട്രീയം മാറി മറിയും. പക്ഷേ ഇവിടെ തകർന്ന് തരിപ്പണമായി പോകുന്നത് ഈ പറയുന്ന ADMK എന്നുള്ളൊരു പാർട്ടിയായിരിക്കും. കാരണം ADMKയിൽ പെടുന്ന പാർട്ടി പ്രവർത്തകർക്കും അണികൾക്കുമൊക്കെ DMKയിലേക്ക് പോവുക പ്രയാസകരമായിരിക്കും. അവർ പോകാൻ സാധ്യത കൂടുതലുള്ളത് BJPയോ ഇല്ലെങ്കിൽ BJPയുടെ സഖ്യകക്ഷികളിലേക്കോ ആയിരിക്കും. ഇത് തന്നെയാണ് BJP ലക്ഷ്യം ഇടുന്നതും. ഇനി കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലും ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം ഇന്നുൾപ്പെടെ PINARAYI വിജയൻ BJPക്കെതിരെ ശക്തമായ കടന്നാക്രമണമാണ് നടത്തിയിരിക്കുന്നത്. അതായത് BJPയെ ഒരു പ്രധാന ശത്രുവായി കാണുന്നു. കേരളത്തിൽ വളരെ കൗതുകകരമായ ഒരു രാഷ്ട്രീയമുണ്ട്. കേരളത്തിൽ പ്രധാനപ്പെട്ട മത്സരിക്കുന്ന രണ്ട് പാർട്ടികൾ CONGRESS ഉം CPM-ഉമാണ്. ഈ രണ്ട് പാർട്ടികളും ദേശീയ തലത്തിൽ ഐക്യത്തിലാണ്, INDA മുന്നണിയുടെ ഭാഗമാണ്. പക്ഷേ കേരളത്തിലുള്ള 20 സീറ്റിൽ 20 നേടാൻ വേണ്ടി CPM ശ്രമിക്കുന്നു, CONGRESS ഉം ശ്രമിക്കുന്നു. പക്ഷേ അവരുടെ പൊതുവായ ശത്രു ആരെയെന്ന് ചോദിച്ചാൽ BJP ആണ്. ഈ രണ്ട് കൂട്ടരുടെയും പ്രസംഗത്തിൽ അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പേര് BJPയുടെ പേരാണ്. അപ്പോൾ BJPയെ കാണിച്ചുകൊണ്ട് ഏതാണ്ട് 50% വരുന്ന കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ തങ്ങളുടെ പക്ഷത്തേക്ക് അടുപ്പിക്കുക എന്നാണ് ഈ രണ്ട് പാർട്ടികളും ചെയ്തുകൊണ്ടിരിക്കുന്ന തന്ത്രം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ CPM, ഭരണകക്ഷിയായ CPM BJPയെ ശത്രുപക്ഷത്തേക്ക് നിർത്തുന്നു. പക്ഷേ ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കേരളത്തിൽ BJPയെ ഈ CONGRESS ആയാലും CPM ആയാലും ശത്രുപക്ഷത്തേക്ക് നിർത്താറുണ്ട്. പക്ഷേ BJP അതിന് ഒത്ത് ഉയരാത്തത് കൊണ്ട് പിന്നീട് അത് ട്വിസ്റ്റ് ചെയ്ത് CPM Congress പോരിലേക്ക് പോവുകയാണ് കേരള രാഷ്ട്രീയം ഇതുവരെ കണ്ടിരുന്നത്. ഇപ്പോഴും വീണ്ടും ഈ CPM BJPയെ ശത്രുപക്ഷത്തേക്ക് നിർത്തുന്നു, പ്രധാന ശത്രുപക്ഷത്തേക്ക് നിർത്തുന്നു. CONGRESS ആകട്ടെ CPM-നെ പ്രധാന ശത്രുപക്ഷത്തേക്ക് നിർത്തുന്നു. ഇവിടെയാണ് നമ്മൾ ആ ഒരു പൊളിറ്റിക്കൽ തന്ത്രം മനസ്സിലാക്കുന്നത്. BJPയെ ശത്രുപക്ഷത്തേക്ക് നിർത്തുന്നത് CPM-ൻ്റെ ആവശ്യമാണ്. കാരണം BJP ശത്രുപക്ഷത്തേക്ക് നിർത്തിയ 50% വരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ LDF-ലേക്ക് എത്തും. ഒപ്പം തന്നെ BJP വളർന്നു വന്നാൽ ഈ സമീപഭാവിയിലൊന്നും കേരളത്തിൽ CPM-നൊരു ബദലാകില്ല, ഇല്ലെങ്കിൽ CPM-നെ തകർക്കാൻ തക്ക കരുത്തിലേക്ക് അവർ ഉടനെയൊന്നും വരില്ല എന്നൊരു ധാരണയുമുണ്ട്. പക്ഷേ CONGRESS അങ്ങനെയല്ല. അതുകൊണ്ട് CONGRESS ഇനെ ഇല്ലായ്മ ചെയ്യാൻ ഏറ്റവുമായി എളുപ്പമായ മാർഗം ഈ BJPയെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരുടെ ഒരു പ്രധാന ശത്രുവിൻ്റെ പൊസിഷനിലേക്ക് നിർത്തുക. ഇത് കണ്ടറിഞ്ഞ് തന്നെയാണ് ഈ CONGRESS, കേരളത്തിലെ CONGRESSുകാരെ CPM-നെ മുഖ്യ ശത്രുവായി കാണുന്നത്. പക്ഷേ ഇവിടെയും CONGRESS ഇനും BJPക്കും പറ്റുന്ന ഒരു പ്രധാന പാളിച്ച ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്, അവർ രണ്ടു കൂട്ടരും CPM-നെ പ്രധാനപ്പെട്ട ഒരു ശത്രു നിലയിലേക്ക് കാണുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും അവിടുത്തെ ഭരണകക്ഷികൾ ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത് BJP തന്നെയാണ്. BJP അവർ പ്രതിപക്ഷത്ത് നിർത്തുന്നു, BJP അവർ ശത്രുപക്ഷത്തേക്ക് നിർത്തുന്നു. ഇത് സ്വാഭാവികമായ ഭരണകക്ഷിക്ക് നേട്ടമുണ്ടാകേണ്ടതായ ഒരു ഗെയിം തന്നെയാണ്. പക്ഷേ ഇതിനനുസരിച്ച് BJP ഉയരുകയും വേണം. തമിഴ്നാട്ടിൽ DMKയുടെ സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനുമൊക്കെ BJPക്കും MODI ക്കുമെതിരെ നിരന്തര പ്രസ്താവനകളുമായി അവരുടെ അണികൾ തെരുവിലിറങ്ങുമ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ അണ്ണാമലയ്ക്ക് കഴിയുന്നുണ്ട്, അവിടുത്തെ BJP പ്രവർത്തകർക്ക് കഴിയുന്നു. അതേപോലെ തന്നെ കേരളത്തിലും BJP ആ നിലയിലേക്ക് ഉയർന്നാൽ ഈ തെരഞ്ഞെടുപ്പോടുകൂടി തന്നെ BJP CPM ഫൈറ്റിൻ്റെ ഒരു പ്രതീതി ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ കഴിയും. അത് വോട്ടായി മാറുമോ, ജയിക്കുമോ, ഒരുപാട് സീറ്റ് ലഭിക്കുമോ എന്നുള്ളതല്ല, ഒരു പ്രതീതി. ആദ്യം വേണ്ടത് ഒരാളുടെ മനസ്സിൽ രണ്ട് ടീമുകളാണ് വേണ്ടത്. ആ രണ്ട് ടീമിൽ ഒരു ടീമേ ജയിക്കുകയുള്ളൂ, മറ്റേത് റണ്ണേഴ്സപ്പായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ടീമുകൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ അങ്ങനെ രണ്ട് ടീമുകളായി നിൽക്കുന്നത് CONGRESSും CPM-ഉമാണ്. ഇവിടെയാണ് CPM പറയുന്നത് തങ്ങളുടെ എതിരാളികൾ BJP ആണ്. പക്ഷേ CONGRESS അങ്ങനെ ഉറപ്പിച്ച് പറയുന്നില്ല. കാരണം CONGRESS ഇതിൻ്റെ ഒരു അപകടം മണക്കുന്നുണ്ട്. കാരണം CPM BJP direct fight വന്നാൽ രണ്ടും കേഡർ പാർട്ടികളാണ്. അങ്ങനെ ഒരു ഡയറക്റ്റ് ഫൈറ്റിൽ വരികയും അത് തെരുവിലേക്കടക്കം പടരുകയും ചെയ്താൽ ഭാവിയിൽ CPM BJP പോരാട്ടമായി അത് മാറും. തമിഴ്നാട്ടിലും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് വേണ്ട ആ ഒരു ആംഗിളിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിലും കേരളത്തിൽ ഈ CPM പലവട്ടം BJPയെ പ്രധാന ശത്രുവായി തന്നെ പ്രഖ്യാപിച്ച് മുൻപോട്ട് പോകാണ്. പക്ഷേ BJP അതിന് അനുസരിച്ച് ഉയർന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഏതായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എങ്ങനെയൊക്കെ മാറും എന്നറിയില്ല. പക്ഷേ തമിഴ്നാട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത് തന്നെയാണ് ന്യൂസിൻ്റെ വളരെ പോയിന്റ്. നന്ദി, നമസ്കാരം.